Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. തിരുവചന ധ്യാനവുമായി കർത്താവിന്റെ പാദപീഠത്തിലേക്ക് അടുത്തു വരുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഓരോ ദിവസവും നമ്മെ വിട്ട് കടന്നു പോകുമ്പോൾ കൂടുതൽ കർത്താവിനോട് ചേർന്നിരിപ്പാൻ, കർത്താവിനുള്ള വിശ്വാസത്തിൽ വർദ്ധിച്ചു വരുവാൻ, കർത്താവിൽ മാത്രം ആശ്രയം വയ്ക്കുവാനൊക്കെയും സ്വർഗത്തിലെ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ഈ GRACE VOICE എന്ന ചാനലിൽ കൂടെ ഷെയർ ചെയ്യുന്ന തിരുവചനങ്ങൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുകയും നമ്മുടെ ജീവിതത്തിൽ അതൊരു അനുഗ്രഹമായി തീരുകയും ചെയ്യുമാറാകട്ടെ. അത്യുന്നതനായ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കാണുവാൻ സ്വർഗത്തിലെ ദൈവം വചനധ്യാനത്തിൽ കൂടെ ഇടയാക്കി തീർക്കുമാറാകട്ടെ. ഇന്ന് പകൽക്കാലത്തെ ചിന്തയ്ക്കായി ഒരു വേദഭാഗം നമുക്ക് വായിക്കാം. റോമാലേഖനം നാലാം അധ്യായം പതിനേഴ് മുതലുള്ള വേദവാക്യങ്ങൾ. മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിക്കുകയും ചെയ്യുന്നവനായി താൻ വിശ്വസിച്ച ദൈവത്തിന്റെ ദൃഷ്ടിയിൽ അവൻ നമുക്കെല്ലാവർക്കും പിതാവാകേണ്ടതിന് തന്നെ ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കി വെച്ചു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. നിന്റെ സന്തതി ഇവണ്ണമാകുമെന്ന് അരുളി ചെയ്തിരിക്കുന്നത് പോലെ താൻ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന് അവൻ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. അവൻ ഏകദേശം നൂറ് വയസ്സുള്ളവനാകിയാൽ തന്റെ ശരീരം നിർജീവമായി പോയതും സാറായുടെ ഗർഭപാത്രത്തിന്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ദൈവത്തിന്റെ വാഗ്ദത്തത്തിങ്കൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു. കർത്താവിന്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് ഈ വേദഭാഗം വായിച്ചപ്പോൾ തന്നെ മനസ്സിലായി, വിശ്വാസികളുടെ പിതാവ് എന്നറിയപ്പെടുന്ന അബ്രാഹാമിനെ കുറിച്ചാണ് ഇവിടെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ച നമ്മുടെ പിതാവായിരിക്കുന്ന, അല്ലെങ്കിൽ വിശ്വാസികളുടെ പിതാവ് എന്നറിയപ്പെടുന്ന അബ്രാഹാം ഇവിടെ വേദഭാഗത്തിൽ പ്രത്യേകം പറയുന്നു, തനിക്ക് നൂറ് വയസ്സായി അബ്രഹാമിന്, തന്റെ ഭാര്യയ്ക്ക് ഇനിയൊരു കുഞ്ഞുണ്ടാകുകയില്ല എന്ന് വിശ്വസിച്ചിരിക്കുന്നതായ, നിരാശയോടെ ഇരിക്കുന്നതായ സമയത്താണ് ദൂതന്മാർ അബ്രഹാമിന്റെ ഭവനത്തിൽ കടന്നു വന്ന് അബ്രഹാമിന് വാഗ്ദത്തം കൊടുക്കുന്നത്.
ദീർഘ ഇരുപത്തഞ്ച് വർഷം ഒരു തലമുറയ്ക്ക് വേണ്ടി വാഗ്ദത്ത പ്രകാരം അബ്രഹാം ദീർഘക്ഷമയോടെ കാത്തിരിക്കുകയാണ്. വാഗ്ദത്തം ചെയ്തവൻ എനിക്ക് നൽകി തരുവാൻ ശക്തനെന്ന് അബ്രഹാം വിശ്വസിച്ചു. അത് അവന് നീതിയായി കണക്കിട്ടുവെന്ന് നമുക്ക് തിരുവചനത്തിൽ കാണുന്നു. തന്റെ ഭാര്യയുടെ ഗർഭപാത്രത്തിന്റെ നിർജീവത്വം മനസ്സിലാക്കിയിട്ട് അബ്രഹാം ക്ഷീണിച്ചു പോയില്ല. അബ്രഹാം വിശ്വസിക്കുകയാണ്, ആശയ്ക്ക് വിരുദ്ധമായി ആശയോടെ വിശ്വസിക്കുകയാണ്. തനിക്കൊരു തലമുറയെ വാഗ്ദത്തം ചെയ്ത കർത്താവ് നൽകി തരുമെന്ന്. തന്റെ ജീവിതത്തിൽ കർത്താവ് പറഞ്ഞ അതേ സമയത്ത് ആ വാഗ്ദത്തം അബ്രഹാം പ്രാപിച്ചെടുത്തു. തന്റെ നൂറാമത്തെ വയസ്സിൽ ഒരു സന്തതിയെ ദൈവം അബ്രഹാമിന് കൊടുത്തു. എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, നമ്മൾ പലപ്പോഴും വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകുന്നവരാണ്, വിശ്വാസത്തിൽ തളർന്നു പോകുന്നവരാണ്, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ കഴിയാതെ പോകുന്നത് പോകുന്നവരാണ്. ഒരു ചെറിയ പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ നാം ആഗ്രഹിച്ച നിലകളിൽ അല്ലെങ്കിൽ നാം പ്രാർത്ഥിച്ചതുപോലെ നമുക്ക് മറുപടി ലഭിക്കാതെ വരുമ്പോൾ നമ്മുടെ ദീർഘക്ഷമ നഷ്ടപ്പെട്ടു പോകുന്നു. ക്ഷമയോടെ അത് കാത്തിരുന്ന് പ്രാപിക്കുവാൻ നമുക്ക് കഴിയാതെ പോകുന്നു. എന്നാൽ അബ്രഹാം ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. വിശ്വാസം എന്നത് ആശിക്കുന്നതിന്റെ ഉറപ്പ്, കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമെന്ന് എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ നാം കാണുന്നു. ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിക്കണം, അതിനെ പ്രാപിച്ചെടുക്കണം. അതിനെയാണ് വിശ്വാസം എന്ന് പറയുന്നത്. പലപ്പോഴും നാം പല കാര്യങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ട് നാം പ്രാർത്ഥിച്ച ആ നിമിഷം അല്ലെങ്കിൽ ആ ദിവസം നമുക്ക് ലഭിച്ചില്ല എന്ന് വന്നാൽ പലപ്പോഴും നമ്മുടെ വിശ്വാസം ക്ഷീണിച്ചു പോകുകയാണ്. നാം വിശ്വാസത്തിൽ മടുത്തു പോകുകയാണ്. ഓ, പ്രാർത്ഥിച്ചിട്ടൊന്നും ഇനി ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞിട്ട് നാം യേശുവിനോടുള്ള പ്രാർത്ഥന നിർത്തിയിട്ട് മറ്റ് പതി പലതിലേക്ക് നമ്മുടെ ശ്രദ്ധ മാറ്റിക്കൊണ്ടു പോവുകയാണ്. ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞ് ഉരുവാകുന്നതായ പ്രായം നമുക്കെല്ലാവർക്കും അറിയാം. അതിനൊരു ഏജ് ഉണ്ട്, അതിനൊരു കാലഘട്ടമുണ്ട്. ആ സമ്പ്രദായം അതെല്ലാം നിന്ന് കഴിയുമ്പോൾ, സ്ത്രീകളുടെ ആ കാര്യങ്ങളൊക്കെ നിന്ന് കഴിയുമ്പോൾ അബ്രഹാം അതിനെതിരായിട്ട് വിശ്വസിക്കുകയാണ്. വാഗ്ദത്തം ചെയ്തത് എന്റെ ദൈവമാണ്. എന്റെ ഭാര്യ വയസ്സ് ചെന്നു, അവൾക്കിനി ഒരു കുഞ്ഞിനെ ജന്മം കൊടുക്കാനുള്ളതായ ശാരീരിക അവസ്ഥ വെച്ച് നോക്കുമ്പോൾ അസാധ്യമാണ്. എന്ന് അബ്രഹാം ഒന്ന് മാത്രം ചെയ്തു, വിശ്വസിച്ചു, അത് അവന് നീതിയായി കണക്കിട്ടു. ഇന്ന് പകൽക്കാലം നമുക്കും വിശ്വസിക്കാം. നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വിഷയത്തിന്മേലും, രോഗസൗഖ്യമാകട്ടെ, ഒരു ഭവനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാകട്ടെ, അല്ല തലമുറകൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാകട്ടെ, ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാകട്ടെ, അല്ല നമ്മുടെ സഭ നിറയെ വിശ്വാസികൾ കടന്നു വരണമെന്നുള്ളതായ ഒരു പ്രാർത്ഥനയാകട്ടെ, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മാനസാന്തരത്തിന് വേണ്ടിയായിരിക്കും, ചിലപ്പോൾ ഭർത്താവിന്റെ മാനസാന്തരം, കുഞ്ഞുങ്ങളുടെ മാനസാന്തരം, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളുടെ മാനസാന്തരം, അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളുടെ മാനസാന്തരം, ഈ വിഷയത്തിന് വേണ്ടിയൊക്കെ ആയിരിക്കാം നാം ദീർഘവർഷങ്ങളായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥനയിൽ മടുത്തു പോകരുത്. വിശ്വസിക്കുക, എന്നാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. വിശ്വസിച്ചുകൊണ്ട് ആശയ്ക്ക് വിരുദ്ധമായ ആശയോടെ വിശ്വസിക്കുക. മരിച്ചവരെ ഉയർപ്പിക്കുവാൻ കഴിയുന്ന ദൈവത്തിന്, ഒന്നുമില്ലായ്മയിൽ നിന്നും സകലത്തെയും ഉളവാക്കിയ ദൈവത്തിന് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവത്തിന്റെ സമയത്ത് ദൈവം ആഗ്രഹിക്കുന്ന ആ നിമിഷത്തിൽ നമുക്ക് മറുപടി നൽകി തരുവാൻ നമ്മുടെ സ്വർഗ്ഗസ്ഥനായ ദൈവം ശക്തനെന്ന് നാം വിശ്വസിക്കും. അത് നമുക്ക് നീതിയായി കണക്കിടുകയും അബ്രഹാം വാഗ്ദത്തം പ്രാപിച്ചതുപോലെ, അല്ലെങ്കിൽ ഒരു സന്തതിക്ക് വേണ്ടി ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദീർഘക്ഷമയോടെ കാത്തിരുന്ന് അതിനെ പ്രാപിച്ചെടുത്തതുപോലെ നമ്മുടെ ജീവിതത്തിൽ നാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വിഷയത്തിനും സ്വർഗസ്ഥനായ ദൈവം തക്ക സമയത്ത് നമുക്ക് മറുപടി നൽകി തരുമെന്നുള്ള പൂർണ്ണമായൊരു വിശ്വാസം നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളത്തിൽ നിന്നും ഉയരട്ടെ. ഈ വചനങ്ങള് ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.